ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വിഷു സ്പെഷ്യലായിട്ടുള്ള സേമിയ പായസം റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നെയ്യ് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ സെയിം കടായിലോട്ട് അര ഗ്ലാസ് സേമിയ ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് സേമിയ നല്ല പെർഫെക്റ്റായി തന്നെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും ഒരു പ്ലേറ്റിലോട്ട് കോരി മാറ്റി വയ്ക്കാം. ഇനി പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ ഒരു കടായിലോട്ട് തന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാര കണ്ടോ, നന്നായിട്ട് ഉരുകി നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാവണം. ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ കാരമലൈസ് ചെയ്തെടുത്തിട്ടുള്ള പഞ്ചസാരയും വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 2.5 ഗ്ലാസ് പാലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി പാല് നല്ലപോലെ തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സേമിയൊക്കെ കുക്കായി വരട്ടെ. ഞാനിവിടെ ഒരു 1/4 ഗ്ലാസ് ചവ്വരി അഥവാ സാബൂദന ഒരു ഹാഫ് അവർ നന്നായിട്ട് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഈ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ചവ്വരി ചേർക്കുമ്പോഴാണ് സേമിയ പായസത്തിന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഈ ചവ്വരിയൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. ഓവർ ടൈം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളിത് ഓൾറെഡി സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു 7 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പായസത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2 പിഞ്ച് വനില എസൻസ് ആണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്താലും മതി. ഇനി ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ട നന്നായിട്ട് നല്ല പാകത്തിന് തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള സേമിയ പായസം റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഒരുപാട് ലൂസാക്കാതെ ഇതുപോലെ നല്ല തിക്നെസ്സോടെ വേണം ഈ ഒരു പായസം കുടിക്കാനായിട്ട്. അപ്പോഴാണ് റിയൽ ടേസ്റ്റ് അറിയുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ സേമിയ പായസം റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.